Hi dears, welcome back to Devus Creations. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മഴ സീസണിലൊക്കെ നല്ല രീതിയിൽ bougainvillea ചെടി വളർത്തേണ്ട രീതികളും അതിന് കൊടുക്കാൻ പറ്റുന്ന, അതായത് ഈ ഒരു മഴ സീസണിൽ നമുക്ക് ഹൈബ്രിഡ് ചെടികളിലൊക്കെ അത്യാവശ്യം പൂക്കളൊക്കെ ഉണ്ടാവും. അത് നല്ല രീതിയിൽ പൂക്കളുണ്ടാവാൻ പറ്റുന്ന ചെറിയൊരു വളങ്ങളാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കടലാസ് ചെടിക്ക് ഈ ഒരു സമയത്ത് അധികം വളങ്ങളും കാര്യങ്ങളൊന്നും കൊടുക്കാറില്ല. ഇത് നന്നായിട്ട് വളരേണ്ട ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നല്ല മഴ സീസൺ ആയതുകൊണ്ട് നമുക്ക് കൂടുതലായിട്ട് വളങ്ങൾ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് തന്നെ ഇപ്പം നമുക്ക് പൂക്കൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് മഴ സമയത്ത് നല്ല രീതിയിൽ പൂക്കളുണ്ടാവാൻ വേണ്ടി ചെറിയൊരു വളം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഈ ഒരു സമയത്ത് നമുക്ക് ചെടി പ്രൂൺ ചെയ്ത് കൊടുക്കാമോ, അതുപോലെ വളങ്ങൾ റീപോട്ടിംഗ് ഒക്കെ ചെയ്ത് കൊടുക്കാമോ എന്ന്. അപ്പോൾ അതെല്ലാം കൂടി കൂടി പറയുന്ന ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ കുറച്ച് ടിപ്സുകളുണ്ട്. ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ചെടി പെട്ടെന്ന് തന്നെ അറിയാലോ നശിച്ചു പോകും. കാരണം മഴക്കാലമാണ്. അപ്പോൾ നമ്മൾ bougainvillea എന്ന് പറയുമ്പോൾ നമ്മുടെ സാധാ ഹൈബ്രിഡും ഉണ്ട്, നാടൻ വെറൈറ്റി ഉണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നാടൻ വെറൈറ്റി മഴ നനഞ്ഞാലൊന്നും കുഴപ്പമില്ല. പക്ഷേ ഈ മഴ സീസണിൽ ഒട്ടും പൂക്കളുണ്ടാവില്ല എന്നുള്ളൂ. നല്ല രീതിയിൽ നമ്മുടെ ചെടി വളരും, പക്ഷേ ഒരു പൂക്കൾ പോലും ഉണ്ടാവില്ല. കാരണം ആ സമയത്ത് നമ്മുടെ bougainvillea ചെടി നന്നായിട്ട് വളരാനുള്ള സമയമാണ്. പക്ഷേങ്കിൽ നമ്മുടെ കടലാസ് ചെടി ഹൈബ്രിഡ് ചെടികൾ നല്ല രീതിയിൽ നമ്മുടെ പോട്ട് നല്ല ഡ്രൈ ആയിട്ടിരിക്കണം. കാരണം എന്ന് വെച്ചാൽ ഇത് ഈ സമയത്ത് നന്നായിട്ട് പൂക്കളും തരും, അങ്ങനെയാണ്. അപ്പോൾ പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കേണ്ട സമയമാണ് ഹൈബ്രിഡ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഹൈബ്രിഡ് ചെടി നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. അപ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഹൈബ്രിഡ് പ്ലാന്റ്സ് എപ്പോഴും നമ്മൾ ഷെയ്ഡിലോട്ട് മാറ്റി വെക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അപ്പോൾ അത്യാവശ്യം വായും വെളിച്ചമൊക്കെ ഉള്ള സ്ഥലത്ത് മാറ്റി വെക്കുക. പിന്നെ മഴ കൊള്ളുകയാണെങ്കിൽ, അതിപ്പോൾ നമ്മുടെ ചെടിച്ചട്ടിയിൽ നിൽക്കുന്നത് ഹൈബ്രിഡ് ആയാലും നാടൻ വെറൈറ്റി ആണെങ്കിലും മഴ കൊള്ളുന്ന ചെടിച്ചട്ടി അത്യാവശ്യം വലിയൊരു ചെടിച്ചട്ടിയൊക്കെ ആണെങ്കിൽ നമ്മുടെ പോട്ടിൻ്റെ ഇത് നോക്കുക, മണ്ണിൻ്റെ ഈർപ്പം നോക്കുക. ഇപ്പോൾ അത്യാവശ്യം മഴയൊക്കെ മാറി നല്ല ഒരു വെളിച്ചത്തിരിക്കുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ മഴയൊക്കെ മാറിയതിന് ശേഷം നമ്മളിതുപോലൊരു കമ്പെടുത്തിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഒരു ഹോളിട്ട് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഹോളിട്ട് കൊടുക്കുന്നതിനനുസരിച്ച് നമ്മളിതിനകത്തുള്ള വെള്ളമൊക്കെ ഊർന്ന് താഴോട്ട് പോകും. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, നമ്മൾ ഇത് വെക്കുന്ന സമയത്ത് എപ്പോഴും അടിയിൽ രണ്ട് ഇഷ്ടികയോ എന്തെങ്കിലും പൊക്കത്ത് കയറ്റി വെക്കണമെന്ന്. നേരെ മണ്ണി വെച്ച് കഴിയുമ്പോൾ ചെടി ഇങ്ങനെ അങ്ങനെ അടുപ്പിച്ചിരിക്കുമ്പോൾ അത് വെള്ളക്കെട്ട് വന്ന് ചെടി ചീത്തയായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ചെടിയുടെ ചെടിച്ചട്ടിയുടെ ഹോൾ അടഞ്ഞിരിക്കണ്ടോയെന്ന് ആദ്യം നോക്കണം. വേരുകളൊക്കെ വന്ന് അടഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്യുക. പിന്നെ അതുപോലെ നമ്മളിതുപോലെ ഹോളിട്ട് എല്ലാ ചട്ടികളിലും ഹോളിട്ടിട്ട് നന്നായിട്ട് കുത്തി കൊടുക്കുക. പിന്നെ നമ്മുടെ ചെടിക്കൊരു താങ്ങായിട്ട്, കാരണം നല്ല രീതിയിൽ മഴ പെയ്യുന്നൊരു സമയമാണ്, അതുകൊണ്ട് നമ്മൾ ചെടിക്ക് നല്ല രീതിയിലൊരു താങ്ങും ഒന്ന് കെട്ടി വെക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ ഹൈബ്രിഡ് ചെടിയാണെങ്കിൽ നമ്മൾ പരമാവധി ഒന്ന് ഷെയ്ഡിലോട്ട് മാറ്റി വെക്കുക കേട്ടോ. കാരണം അല്ലെങ്കിൽ ചെടി കുറച്ച് നല്ല രീതിയിൽ മഴയൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ ചില ചെടികൾ നശിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ ചെടികൾ ചില പ്ലാന്റ്സ് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ ചെടിയുടെ ചുവട് എപ്പോഴും നീറ്റായിട്ടിരിക്കണം. കാരണം മഴ സീസണിൽ നമ്മുടെ ചെടിയുടെ ചുവട് എപ്പോഴും നല്ല വൃത്തിയായിട്ടിരിക്കണം. മറ്റുള്ള വേനൽ സമയത്ത് നമുക്കിതുപോലെ പൂക്കളൊക്കെ കിടന്നാലും കുഴപ്പമില്ല. പക്ഷേ മഴ സമയത്ത് നമ്മുടെ ഇതുണ്ടായി കിടക്കുന്ന ഈ പൂക്കൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മളിതുപോലെ എടുത്തു മാറ്റണം. കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് മാറ്റിയില്ലെങ്കിൽ നമ്മുടെ ചെടിയിൽ കിടന്ന് ഇൻഫെക്ഷൻസൊക്കെ വന്ന് ചെറിയ ചെറിയ പ്രാണികളൊക്കെ വന്ന് ചെടി പെട്ടെന്ന് ചീയാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ആവശ്യമില്ലാത്ത പുഴുക്കളൊക്കെ വന്ന് ചെടി ചീത്തയായിപ്പോവും. അപ്പോൾ അതിലും നല്ലത് നമ്മുടെ ചെടിയുടെ ചുവട് നല്ല രീതിയിൽ നീറ്റായിട്ട് വെക്കുക. പിന്നെ അതുപോലെ കളകളൊക്കെ ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് പറിച്ചു മാറ്റുക. പിന്നെ അതുപോലെ എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ് നമ്മുടെ bougainvillea ചെടി റീപോർട്ട് ചെയ്യാൻ പറ്റുമെന്ന്. ഒരിക്കലും നമ്മൾ മഴ സീസണിൽ റീപോർട്ട് ചെയ്യാൻ പാടില്ല. അതുപോലെ ഹാർഡ് പ്രൂണിങ് ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രൂൺ ചെയ്ത് കൊടുക്കാം. കാരണം എന്ന് വെച്ചാൽ ഈ കുറച്ച് ചെടികളിലൊക്കെ അത്യാവശ്യം പൂക്കളൊക്കെ കൊഴിയുന്ന സമയമാവുന്നേ ഉള്ളൂ. കാരണം വലിയ രീതിയിൽ അങ്ങോട്ട് പൂക്കളങ്ങനെ എല്ലാം പോയി കാണത്തില്ല. അപ്പോൾ അത്യാവശ്യം ഇനിയിപ്പോൾ അടുപ്പിച്ച് മഴയായതുകൊണ്ട് നമുക്ക് പൂക്കളൊക്കെ കുറയും. അതിനെ മുന്നേ ഇങ്ങനെ കുറച്ച് പൂക്കളൊക്കെ ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന കമ്പുകളൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കട്ട് ചെയ്തിട്ട് നമ്മൾ കമ്പ് നടാൻ പറ്റിയൊരു സമയമാണ് മഴ സീസൺ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന കമ്പുകൾ ഉറപ്പായിട്ടും നമ്മൾ പിടിപ്പിച്ചെടുക്കണം. നമുക്ക് bougainvillea ചെടി നമുക്ക് ഏതൊക്കെ രീതിയിൽ പൊടിപ്പിക്കാം എന്നുള്ളത് ഞാൻ എൻ്റെ ചാനലിൽ കുറേ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരൊന്ന് പോയി കാണുകയാണെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടായിട്ട് മൊത്തത്തിൽ കാണാൻ പറ്റും. നമുക്ക് പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടും അതേപോലെ കുപ്പി വെച്ചിട്ടും കറ്റാർവാഴ പീസസൊക്കെ വെച്ചിട്ടൊക്കെ നമ്മുടെ ചെടി പൊടിപ്പിച്ചെടുക്കാൻ പറ്റും. ഇപ്പം മഴ ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് വെറുതെ കുത്തി കൊടുത്താൽ പോലും പെട്ടെന്ന് പൊടിച്ച് കിട്ടും. അപ്പോൾ ഹൈബ്രിഡ് തൈകൾ എപ്പോഴും നമ്മൾ നല്ല തളിർത്ത കമ്പുകൾ, അതിന് കൂമ്പായിട്ടുള്ള കമ്പുകളൊക്കെ ഇല്ലേ, അധികം മൂക്കാത്ത കമ്പുകൾ നമുക്ക് പൊടിപ്പിച്ചെടുക്കാം. നാടൻ വെറൈറ്റി ആണെങ്കിൽ ഇച്ചിരി മൂത്ത കമ്പുകൾ നോക്കിയിട്ട് നമുക്ക് ചെരിച്ച് കട്ട് ചെയ്തിട്ട് അത് നമുക്ക് പൊടിപ്പിച്ചെടുക്കാം. ഇങ്ങനെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ നമുക്ക് കടലാസ് ചെടിയിൽ നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാവാൻ വേണ്ടി ഈ ഒരു സമയത്ത് മഴ സീസണിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ഫെർട്ടിലൈസറാണ് കേട്ടോ ഇത്. എന്ന് വെച്ചാൽ ഉലുവയാണ്. ഇത് നമുക്ക് ഏത് സീസണിലും കൊടുക്കാൻ പറ്റും. പിന്നെ കൊടുക്കുമ്പോൾ ലൂസായിട്ട് കൊടുക്കുക. നമ്മൾ കഞ്ഞിവെള്ളമാണ്, തിളച്ച കഞ്ഞിവെള്ളത്തിലേക്ക് കുറച്ച് ഉലുവയിട്ട് വെക്കുകയാണ്. ഇതെപ്പോഴും നമ്മൾ കുതിർത്താൻ വേണ്ടി വെക്കണം. അപ്പോൾ നല്ല ചൂടനെ തന്നെ കുതിർത്തിയതിന് ശേഷം ചൂടാറിയതിന് ശേഷം ഇതൊന്ന് നല്ല മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് ഒന്ന് അരച്ച് കൊടുക്കുക കേട്ടോ. അരച്ച് കൊടുക്കുമ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് ഈസ്റ്റും കൂടി ഇട്ട് കൊടുക്കണം, നല്ലതാണ്. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് പുളിപ്പിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. പുളിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു രണ്ട് മൂന്ന് ലിറ്റർ വെള്ളത്തിലേക്ക് ഇത് മിക്സ് ചെയ്ത് അത് അതിന് ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമ്മൾ നേർപ്പിച്ചിട്ട് നമുക്ക് ചെടിയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പ്രത്യേകിച്ച് നമ്മൾ കമ്പുകളൊക്കെ മുറിച്ച് നട്ട കമ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ, അത് പെട്ടെന്ന് പൊടിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫെർട്ടിലൈസറാണ് കേട്ടോ ഈ ഉലുവ. അപ്പോൾ ഉലുവ എല്ലാ ഭാഗത്തും ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇത് മഴ സീസൺ ആയതുകൊണ്ട് തന്നെ കുറച്ചിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ മഴ സീസൺ ആയതുകൊണ്ട് നമ്മൾ ജൈവവളങ്ങളൊക്കെ അത് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഓർഗാനിക്കായിട്ടുള്ള വളങ്ങളും നമ്മൾ ചെറുതായിട്ട് കൊടുത്താൽ മതി. പിന്നെ ഈ മഴ സീസണിൽ ഓവറായിട്ട് വളം കൊടുക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ ഹൈബ്രിഡ് പ്ലാന്റ്സിനും ഇങ്ങനെ കമ്പ് പൊടിപ്പിക്കാനൊക്കെ നമുക്ക് ഇതുപോലെ ഉലുവ ചേർത്ത ഒരു ഈ ഒരു മിക്സ് ഇങ്ങനെ കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഉലുവയും കഞ്ഞിവെള്ളമൊക്കെ ചെടി നല്ല രീതിയിൽ വളരാനും നല്ല രീതിയിൽ പൂക്കൾ തരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ കുഞ്ഞു കമ്പ് പൊടിച്ച് വന്നിട്ട് അതിലുണ്ടായ പൂക്കളാണ്. ഇതുപോലെ ഇത് നമ്മൾ ഹൈബ്രിഡാണ് കേട്ടോ. കുഞ്ഞ് കുത്തിയ കമ്പിൽ തന്നെ നമുക്ക് ആ പൊടിച്ച് വരുന്നേ തന്നെ നന്നായിട്ട് പൂക്കൾ തന്നെയായിട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ അതിലൊക്കെ നമുക്ക് ഈ ഒരു വളം ചെയ്ത് കൊടുക്കണം നല്ലതാണ്. കാരണം പെട്ടെന്ന് നല്ല രീതിയിൽ പൂക്കൾ തരാനും നന്നായിട്ട് വളർച്ച വരാനൊക്കെ ഹെൽപ്പ് ചെയ്യും ഉലുവയുടെ മിക്സ്. പിന്നെ ഇതുപോലെ നമ്മുടെ ചെടിയുടെ ചുവട് എപ്പോഴും നീറ്റായിട്ടിരിക്കണം. കളകളൊക്കെ കംപ്ലീറ്റ് പറിച്ച് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ നാടൻ വെറൈറ്റിയിലൊന്നും ഓവറായിട്ട് കഞ്ഞിവെള്ളമോ ചാണകവെള്ളമോ ഒന്നും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഓർഗാനിക്കാന്നും പറഞ്ഞിട്ട് മഴ സീസണിൽ നമ്മൾ ഒരിക്കലും കുറേ വളങ്ങൾ ചെയ്ത് കൊടുക്കരുത്. ആവശ്യത്തിന് മാത്രം വളങ്ങൾ ചെയ്ത് കൊടുക്കുക. പിന്നെ അത്യാവശ്യം നമ്മൾ വെയിലുള്ള സമയമുണ്ടല്ലോ, ചെറിയ വെയിലൊക്കെ ഉള്ള സമയത്ത് നമ്മുടെ ചെടി ഒന്ന് ഷേ നല്ല വെളിച്ചത്തോട്ടൊക്കെ ഒന്ന് ഇടയ്ക്ക് കാണിക്കണം നല്ലതാണ് ഹൈബ്രിഡ് പ്ലാന്റ്സ്. നാടൻ വെറൈറ്റി കുഴപ്പമില്ല. പിന്നെ ഓവറായിട്ട് ചെടിച്ചട്ടിയിൽ വെള്ളം കിടന്നാൽ ചെടിച്ചട്ടി ഒന്ന് ചെരിച്ച് ചെരിച്ച് മാറ്റി കൊടുക്കണം. പിന്നെ അതുപോലെ വേര് അടിയുടെ ഹോൾ അടഞ്ഞിരിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം നമ്മുടെ കടലാസ് ചെടി. എൻ പി കെ വളങ്ങളൊക്കെ നമ്മൾ കൊടുക്കണം നല്ലതാണ്. പക്ഷേ പരമാവധി നമ്മൾ ഈ ഒരു സീസൺ കഴിഞ്ഞിട്ട് ഈ മഴയൊക്കെ മാറിയിട്ട് പിന്നെ വളങ്ങൾ കൊടുത്താൽ മതി. പിന്നെ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കേണ്ട ഒരു സമയം എന്ന് പറയുന്നത് നമുക്കൊരു ഓഗസ്റ്റൊക്കെ ആകുമ്പോഴേക്കും മഴ മാറിയാൽ മഴ മാറിയതിന് ശേഷം നന്നായിട്ടൊന്ന് ചെടി വെട്ടിക്കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് വളർന്നതിന് ശേഷം പിന്നെ നമുക്ക് ഇത് ജസ്റ്റ് വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കാരണം നമുക്കൊരു സെപ്റ്റംബർ, ഒക്ടോബർ, നവംബറിലേക്ക് ഡിസംബറൊക്കെ ആകുമ്പോഴേക്കും നല്ല രീതിയിൽ പൂക്കൾ വരാനായിട്ട് ഉള്ള സമയമാണ്, സീസൺ ടൈം ആവുമല്ലോ. അപ്പോഴേക്കും ചെടി നന്നായിട്ട് പൂക്കൾ തരും. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ചെടി നന്നായിട്ട് വളരാനായിട്ട് ശ്രമിക്കുക. കാരണം ഇപ്പോൾ നന്നായിട്ട് വളരേണ്ട ഒരു സമയമാണ്. പൂക്കളൊക്കെ അത്യാവശ്യമൊക്കെ കൊഴിയും, അത് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ കൊഴിയുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഓവറായിട്ട് വളം കൊടുക്കാനും ഓവറായിട്ട് വെള്ളം കുത്തി ഒഴിക്കാനൊന്നും നിൽക്കരുത്. ഈ മഴ സീസൺ എന്ന് പറയുമ്പോൾ കടലാസ് ചെടി നല്ല രീതിയിൽ വളരാനുള്ള സമയമാണ്. ആ ചെടി നല്ല രീതിയിൽ വളർന്നോട്ടെ. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഹൈബ്രിഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് എപ്പോഴും ഇതുപോലെ പൊക്കത്തൊക്കെ കയറ്റി വെക്കുക. ചെടിച്ചട്ടിയിൽ നിൽക്കുന്ന ചെടികളൊക്കെ ആണെങ്കിലും പൊക്കത്ത് സ്റ്റാൻഡിലെല്ലാം കയറ്റി വെക്കുക. ഓവർ വെള്ളം കോരാതെ ശ്രദ്ധിക്കുക. പിന്നെ ചെടിയുടെ ചുവടൊക്കെ നല്ല നീറ്റായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ മഴക്കാലത്ത് നമ്മുടെ ചെടികളൊക്കെ സംരക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ Devus Creations channel subscribe ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ടൈം നമുക്ക് പുതിയ വീഡിയോയിൽ കാണുന്നതായിരിക്കും. Thank you so much. Take care. Bye bye.